ഇത് മണ്ണാർക്കാട് കുരുത്തിച്ചാൽ. സൈലന്റ് വാലി മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന കുന്തിപ്പുഴയുടെ പ്രധാന ഭാഗങ്ങളിലൊന്ന്. ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യമാണ് കുരുത്തിച്ചാലിന്. എന്നാൽ ഇവിടെ പതിയിരിപ്പുണ്ട് നിരവധി അപകട കയങ്ങൾ. 13ഓളം ജീവനുകളാണ് ഈ പുഴ കവർന്നെടുത്തത്.
അമ്മമാരുള്ളിടത്തോളം കാലവും മരിച്ചാലും അവരുടെ വേദന, മക്കൾ നഷ്ടപ്പെട്ടതിന്റെ വേദന സഹിക്കാൻ പറ്റില്ല.
കയമാണ് ഇതിന്, അടിയൊഴുക്കില്ല, കയങ്ങളാണ്.
ഏതൊരാൾക്കും ഒരാളുടെ ജീവൻ എന്ന് പറഞ്ഞാൽ വിലപ്പെട്ടത് തന്നെയാണ്. അത് എന്റെ ആവാം, എന്റെ കൂടപ്പറപ്പുകളുടെ ആവാം, അയലോക്കത്തെ ആവാം, വേറെ എവിടെയുള്ളതാണേലും മരണം എന്ന് പറഞ്ഞ സംഭവം ദുഃഖകരമായ സംഭവം തന്നെയാണ്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ദുരിതങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ദൈവത്തെ ഓർത്ത് ജനങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കും.
ചുറ്റിനും കാട്, അതിനിടയിൽ തൂവെള്ളപ്പാൽ പോലെ പതഞ്ഞു പൊങ്ങി കുത്തിയൊഴുകുന്ന കുരുത്തിച്ചാൽ തന്റെ സൗന്ദര്യം കൊണ്ട് ആരെയും വശീകരിക്കും. ചെറുപ്പം ആസ്വദിക്കാൻ ചുറുചുറുക്കോടി നിൽക്കുന്നവർക്ക് കുരുത്തിച്ചാൽ എന്നും ഒരു ആകർഷണീയം തന്നെയാണ്. പക്ഷേ മണ്ണാർക്കാട് കുമരംപുത്തൂരിലെ ഈ കുരുത്തിച്ചാൽ ഒരു മരണക്കയം തന്നെയാണ്. വശ്യമായ സൗന്ദര്യത്തിനകത്ത് അവൾ ഒളിപ്പിച്ചിരിക്കുന്നത് മരണത്തിന്റെ കാണാക്കയങ്ങളാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവിടെ കുളിക്കാനെത്തിയ വളാഞ്ചേരി സ്വദേശി രോഹൻ മരണപ്പെട്ടത്. 22 വയസ്സായിരുന്നു ആ ചെറുപ്പക്കാരന്. രോഹനെ പോലെ ജീവിത സ്വപ്നങ്ങളുമായി പല പ്രതീക്ഷകളുമായി ജീവിച്ച 13 പേരെയാണ് ഈ പുഴ അതിന്റെ മരണക്കയത്തിലേക്ക് തള്ളിവിട്ടത്. മരണപ്പെട്ടവരിൽ കൂടുതലും യുവാക്കളുമാണ്. കൂട്ടുകാരുമൊത്ത് ആർത്തുല്ലസിക്കാനും പ്രവാസ ജീവിതം കഴിഞ്ഞ് നാടാസ്വദിക്കാനെത്തുന്നവർ അങ്ങനെ അങ്ങനെ നീളുന്നു മരണപ്പെട്ടവരുടെ എണ്ണം. അപ്രതീക്ഷിതമായ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മരണം കൊണ്ട് തകർന്നത് പല കുടുംബങ്ങളുടെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. പുഴയിലേക്ക് ചാടിക്കുതിക്കുമ്പോൾ നീന്താൻ അറിഞ്ഞിട്ടും കാര്യമില്ല. കാരണം ചുറ്റിനും പാറക്കെട്ടുകളാണ്. നീന്തി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ രാക്ഷസ പല്ലുകൾ പോലെ വലയം ചെയ്തിട്ടുള്ള പാറക്കെട്ടുകളിൽ തലയിടിക്കുകയും മരണപ്പെടുകയും ചെയ്യും.
സൈലന്റ് വാലി മലനിരകളിൽ നിന്നുള്ള വെള്ളമാണ് കുരുത്തിച്ചാലിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് കുരുത്തിച്ചാലിൽ കുടുങ്ങിയ രണ്ട് യുവാക്കളെ വനം വകുപ്പ് സാഹസികമായാണ് രക്ഷപ്പെടുത്തിയത്. പുഴ ആസ്വദിക്കാനെത്തുന്നവർക്ക് സുരക്ഷ ഒരുക്കണമെന്നുള്ളത് വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യമായിരുന്നു. പുഴയിലേക്കിറങ്ങാതെ പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള സൗകര്യമൊരുക്കണമെന്ന ആവശ്യവും ഉയർന്നു വന്നിരുന്നു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നെങ്കിലും ഒന്നും എങ്ങും എവിടെയും എത്തിയില്ല. ഓരോ മഴക്കാലം കഴിയുമ്പോഴും കുരുത്തിച്ചാലിൽ പൊലിയുന്ന ജീവനുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ സുരക്ഷാ സംവിധാനങ്ങളൊന്നും നടപ്പാക്കുന്നില്ല. അവധി ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലുമാണ് സന്ദർശകരുടെ എണ്ണം കൂടുക. ഈ സമയങ്ങളിൽ പോലീസിനെ നിയോഗിക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ ആവശ്യം. ഇതുമാത്രമല്ല, ലഹരി ഉപയോഗിക്കാൻ എത്തുന്നവരുടെ കേന്ദ്രമായി കുരുത്തിച്ചാൽ മാറിയിരിക്കുകയാണെന്നും നാട്ടുകാരുടെ പരാതിയുണ്ട്. കർശനമായ നിയന്ത്രണങ്ങൾ അധികൃതർ ഏർപ്പെടുത്തിയെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ഊടുവഴികളിലൂടെ ഉൾപ്പെടെ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഇനി വരാൻ പോകുന്നത് മഴക്കാലമാണ്. മലവെള്ളപ്പാച്ചിലിൽ കുരുത്തിച്ചാലിന്റെ മുഖം കുറച്ചുകൂടി ക്രൂരത നിറഞ്ഞതായിരിക്കും. അതിനാൽ ദയവു ചെയ്ത് ആരും ഇവിടേക്ക് എത്തരുത്. ചെറുപ്പത്തിന്റെ ചുറുചുറുക്കിൽ ഇതൊന്നും കാര്യമാക്കേണ്ട എന്ന രീതിയിൽ ഇവിടേക്ക് എത്തിയാൽ നിങ്ങളെയും പ്രതീക്ഷിച്ച് ഒരു കുടുംബമുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ദയവു ചെയ്ത് നിയന്ത്രണങ്ങൾ അനുസരിക്കുക, നിർദ്ദേശങ്ങൾ പാലിക്കുക. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. കുരുത്തിച്ചാലിന്റെ ഭംഗി ആസ്വദിക്കാൻ സുരക്ഷിതമായ വിനോദ കേന്ദ്രമാണ് ജനങ്ങൾക്കാവശ്യം. അതിനായി അധികാരികളും കണ്ണു തുറന്നേ മതിയാവൂ.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ bank.
The pleasure of personal banking. Mannarkkad Rural Service സഹകരണ ബാങ്ക്.